ഗാസ കരയുകയാണ്. ഗാസ എന്ന ചെറുമുനമ്പിൽ ഇസ്രായേൽ നടത്തിവരുന്ന നരനായാട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ണുകളിലേക്ക് എത്താൻ തുടങ്ങിയിട്ട് ഒന്നര വർഷം തികയുന്നു. ഓരോ ദിവസവും ഗാസയിൽ നിന്ന് പുറത്തുവരുന്നത് കൊടും ക്രൂരതയുടെ അതിഭയാനകമായ കഥകൾ, ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ. ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് കുഞ്ഞു പൈതങ്ങളുടെ നിലയ്ക്കാത്ത നിലവിളി, മുറിവേൽപ്പിക്കപ്പെടുന്ന കുഞ്ഞു ഹൃദയങ്ങൾ, നിറയെ ഭയപ്പാടിൻ്റെ ഓർമ്മകൾ. കണ്ണടയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന കുഞ്ഞുങ്ങളുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നോട് തന്നെ പറഞ്ഞു, എന്തിനീ ജീവിതം? ചുറ്റുമുള്ള സഹോദരങ്ങൾ വേദനിക്കുമ്പോൾ എങ്ങനെ സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കും? തന്നാലൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന കുറ്റബോധം മനസ്സിനെ വേട്ടയാടുന്നുണ്ട്. അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് പലസ്തീനികൾ ഇതുവരെയായി കൊല്ലപ്പെട്ടു. അറുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളും കുട്ടികളും. പതിനെട്ട് മാസം പിന്നിടവേ ഇതുവരെ പതിനെണ്ണായിരം കുട്ടികളും പന്ത്രണ്ടായിരത്തി നാനൂറ് സ്ത്രീകളെയും ഇസ്രായേൽ സൈന്യം കൊന്നൊടുക്കി. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കുടുംബങ്ങളിൽ ഒരാൾ പോലും അവശേഷിക്കാതെ ഇല്ലാതാക്കി. ഒരാൾ മാത്രം അവശേഷിക്കുന്ന അയ്യായിരത്തി എഴുപത് കുടുംബങ്ങൾ ഇന്ന് ഗാസയിൽ. ബാക്കിയുള്ളവരെയെല്ലാം അതിൽ കുട്ടികളെന്നോ കിടപ്പ് രോഗികളെന്നോ നോക്കാതെ കൊന്നൊടുക്കുന്നു. ആയിരത്തി നാനൂറിലധികം ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഇതുവരെ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി പന്ത്രണ്ട് മാധ്യമപ്രവർത്തകരുടെ ജീവനില്ലാതായി. നരകതുല്യമാണ് അവിടെയുള്ളവരുടെ ജീവിതം. ക്ഷാമം അവരെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുന്നു. പോംവഴിയായി ചുറ്റുമുള്ള മൃഗങ്ങളെയും പ്രാണികളെയും ഒരു നേരം ഭക്ഷണമാക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അവിടെയുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഭക്ഷണവും വെള്ളവും മരുന്നുകളുമായി പോകുന്ന കപ്പലുകളെ പോലും ഇസ്രായേൽ വെറുതെ വിടുന്നില്ല. സമാധാനം സ്ഥാപിക്കുവാനായി നെട്ടോട്ടമോടുന്ന ലോക സംഘടനകൾ പോലും ഗാസയുടെ കാര്യത്തിൽ നോക്കുകുത്തികളായി തുടരുന്നു എന്നത് ഏറെ ഭയപ്പെടുത്തുന്ന വസ്തുതയാണ്. എത്രയെത്ര ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഇസ്രായേൽ എന്ന ചോരക്കൊതിയൻ ഭരണകൂടം നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. പാവം സിവിലിയൻസ് എന്ത് പിഴച്ചു? ഹമാസ് തീവ്രവാദത്തെ തുടച്ചു നീക്കുവാനായി ഗാസ ഇല്ലാതാക്കുന്ന, ഒരു വംശത്തെ ഇല്ലാതാക്കുന്ന ഇസ്രായേൽ. ഉക്രൈൻ അധിനിവേശത്തെ അപലപിച്ചവർ ഒരു കുറ്റബോധവുമില്ലാതെ ഇസ്രായേൽ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നു. എന്തൊക്കെ സമ്മർദ്ദമുണ്ടായാലും ഇസ്രായേൽ ഒരടി പോലും പിന്നോട്ടില്ല എന്ന വാശിയിൽ വംശഹത്യ തുടരുന്നു. കരുത്തുപകരാൻ അമേരിക്കയും. ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും യൂട്യൂബ് ഷോർട്സുകളിലൂടെയും കണ്ണോടുമ്പോൾ ഒരിക്കലെങ്കിലും ഗാസയിലെ വേദനകൾ കാണാത്തവരായി ആരുമുണ്ടാകില്ല. അത് കണ്ടിട്ട് ഒരു നിമിഷമെങ്കിലും മനസ്സിലൊരു നീറ്റൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഗാസയിലെ മനുഷ്യരുടെ വേദനയിൽ പങ്കുചേരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രാർത്ഥനയായി ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട് എന്നതിൽ ആശ്വസിക്കാം. മറുവശത്ത് ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന ചിന്തയോടെ ഇൻഡിഫറൻ്റായ മനോഭാവം വെച്ചു പുലർത്തുന്നുണ്ടോ? എൻ്റെ സഹോദരങ്ങളുടെ ദുഃഖത്തിൽ എനിക്ക് പങ്കുകൊള്ളുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ആഴമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, മനസാക്ഷി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പലസ്തീനാവട്ടെ, ഗാസയാവട്ടെ, ഉക്രൈനാവട്ടെ, ഇന്ത്യയാവട്ടെ, കേരളമാകട്ടെ, ചുറ്റുമുള്ള നിരപരാധികളായ എൻ്റെ സഹോദരങ്ങൾ വേദനിക്കുമ്പോൾ, അനീതി പെറ്റുപെരുകുമ്പോൾ അതിനെതിരെ മനസ്സിൽ പോലും പോരാടാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ല, മൃഗമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
നാളെ എനിക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആരുമില്ലാതെ വരാം. അപ്പോൾ എൻ്റെ ചെയ്തികൾ എന്നെ വേട്ടയാടുമെന്നതിൽ ഒരു സംശയവുമില്ല. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ തൻ്റെ ഹോപ്പ് എന്ന ഓട്ടോബയോഗ്രഫിയിൽ വളരെ ശക്തമായ ആശയം നൽകുന്നുണ്ട്. ഇൻഡിഫറൻസ് is sin, നിസ്സംഗത പാപമാണ്. അവരിലും ക്രിസ്തുവുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഈശോയുടെ വാക്കുകൾ നമ്മെ നോക്കി ഇന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വിശന്നു, നീ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നീ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നീ എൻ്റെ അടുത്തു വന്നു. ഇൻഡിഫറൻസ് is sin, നിസ്സംഗത പാപമാണ്.